സമാനതകളില്ലാത്ത വിപ്ലവ പോരാട്ടമാണ് ഇടതുപക്ഷം ബീഹാറിൽ നടത്തുന്നത്. അതിന് ശക്തമായ പിന്തുണ RJDയുടെ എല്ലാ രീതിയിലുള്ള പിന്തുണയും ഉണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. കഴിഞ്ഞ തവണ RJD ഇടതുപക്ഷ പാർട്ടികൾക്ക് മൊത്തം കൂടെ നൽകിയത് 29 സീറ്റുകളാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 29-ൽ 16 എണ്ണവും ജയിച്ചുകൊണ്ടാണ് ഇടതുപക്ഷം അവരുടെ കരുത്ത് കാണിച്ചത്. അതിൽ തന്നെ Communist Party of India Marxist Leninist group അവർക്ക് 19 സീറ്റുകളായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. അതിൽ 12 സീറ്റുകളും അവർ ജയിച്ചെടുത്തു. ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇടതുപക്ഷത്തിന് കൂടുതൽ സ്വീകാര്യത ഉണ്ട് എന്നുള്ളത് കൊണ്ടും അതുകൊണ്ട് തന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിർണായക ശക്തിയായി അവർ മാറുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ടും ഇടതുപക്ഷത്തിന് കൂടുതൽ സീറ്റുകൾ നൽകണം എന്നുള്ളത് RJD കൃത്യമായി എടുത്തിരിക്കുന്ന നിലപാടാണ്. മാത്രമല്ല, പുഴുക്കുത്തുകളൊക്കെ മുന്നണി വിട്ടതുകൊണ്ട് തന്നെ RJDക്ക് ശാന്തമായി തീരുമാനങ്ങൾ കൈക്കൊള്ളാനുള്ള അവസരം കൂടിയാണിത്. ഇടതുപക്ഷത്തിന് കൃത്യമായിട്ടും വേരോട്ടമുള്ള സ്ഥലങ്ങളുണ്ട്. അവർ വാദിക്കുന്നത് എന്നും ദളിതർക്ക് വേണ്ടി തന്നെയാണ്. അവരുടെ സമാനതകളില്ലാത്ത കൊടിയ രീതിയിലുള്ള മർദ്ദനങ്ങളും അവർ ഏറ്റുവാങ്ങേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളും ഒക്കെ ഇടതുപക്ഷം ബീഹാറിൻ്റെ നിയമസഭയിൽ കൃത്യമായി അവതരിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് RJDയേക്കാൾ മറ്റൊരു പാർട്ടിക്കും നന്നായി അറിയില്ല. RJDയുടെ ഈ മുന്നണി സംവിധാനത്തിൻ്റെ ഏറ്റവും വലിയ ഒരു സമ്പാദ്യമായി തന്നെ ഇടതുപക്ഷ പാർട്ടികളെ അവർ ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. മാത്രമല്ല, സത്യദേവ് പോലുള്ള MLA-മാർ, മെഹബൂബ് അലാം, അതുപോലെ തന്നെ സുദാമ പ്രസാദ് തുടങ്ങിയ MLA-മാരൊക്കെ സമാനതകളില്ലാത്ത ഒരു പോരാട്ടമാണ് അവിടെ നടത്തുന്നത്. എല്ലാ രീതിയിലും സമര പോരാട്ടങ്ങളിൽ അവർ വലിയ തോതിൽ ജനകീയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുന്നതിലും അതുവഴി മുന്നണിയുടെ കരുത്ത് ഇരട്ടിയിലധികമായി വർദ്ധിപ്പിക്കുന്നതിലും അവർ ചെയ്യുന്ന വലിയ രീതിയിലുള്ള സംഭാവന അതൊരിക്കലും ചെറുതായി ഗൗനിച്ചുകൂടാ എന്നുള്ള കാര്യം തന്നെയാണ് തേജസ്വി യാദവും ലാലു പ്രസാദ് യാദവും ഒരുപോലെ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ CPIML general secretary ആയിട്ടുള്ള, അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ദീപാൻകർ ഭട്ടാചാര്യയുമായി സംസാരിച്ച് ബീഹാറിലെ സീറ്റ് നിലയെക്കുറിച്ച് കൃത്യമായി അത് ചർച്ച ചെയ്തുകൊണ്ട് തന്നെ പരിഹരിക്കും. CPIML കൃത്യമായി തന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വേണം എന്നുള്ള കാര്യം അരക്കിട്ടുറപ്പിച്ചിരിക്കുകയാണ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ദീപാൻകർ ഭട്ടാചാര്യ. അതുപോലെ തന്നെ ഇടതുപക്ഷത്തിന് കൂടുതൽ സീറ്റുകൾ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും നൽകേണ്ടതിൻ്റെ അനിവാര്യത പറഞ്ഞിരിക്കുകയാണ്. ഐക്യ ജനതാദൾ പോയതുകൊണ്ട് തന്നെ ഈ 29 സീറ്റുകൾ എന്നുള്ളത് കുറഞ്ഞത് 50 സീറ്റുകൾ എന്ന നിലയിലേക്ക് വരും. മാത്രമല്ല, കോൺഗ്രസിന് അനാവശ്യമായി കൊടുക്കേണ്ട കാര്യമില്ല, 70 നിയമസഭാ സീറ്റുകൾ വെറുതെ പാഴാക്കി എന്നുള്ള അഭിപ്രായം RJDക്കകത്ത് കൃത്യമായി ഉണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ പോലെ എന്നും തോൽക്കുന്നൊരു പാർട്ടിക്ക് 70 സീറ്റുകളുടെ ഒന്നും ആവശ്യമില്ല.
അവർ വേണമെങ്കിൽ തങ്ങളുടെ കൂടെ നിൽക്കട്ടെ, അല്ലെങ്കിൽ കടക്കട്ടെ, പുറത്തേക്ക് പോകട്ടെ എന്നുള്ള ഒരു ശാശ്വതമായ തീരുമാനം കൈക്കൊള്ളാനാണ് RJD അധ്യക്ഷനായിട്ടുള്ള ലാലു പ്രസാദ് യാദവ് തീരുമാനിച്ചിരിക്കുന്നത്. മകൻ തേജസ്വി യാദവും അതുപോലെ മകൾ മിസ ഭാരതിയും ഈ കാര്യത്തിൽ ശക്തമായ പിന്തുണയാണ് ലാലു പ്രസാദ് യാദവിന് കൊടുത്തിരിക്കുന്നത്. പത്നി റാബറി ദേവിയും ആ കാര്യത്തിൽ ശക്തമായിട്ടുള്ള തീരുമാനമാണ് കൊടുത്തിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.